Fengshui പ്രകാരം നമ്മുടെ സ്വീകരണ മുറിയിൽ പോസിറ്റീവ് എനർജി എങ്ങനെ കൊണ്ടുവരാൻ പറ്റും?
നമ്മുടെ ഒരു fengshui ചെയ്യുമ്പോൾ, നമുക്കൊരു വീടിനെ fengshui ചെയ്യുമ്പോൾ അതിൻ്റെ സ്വീകരണ മുറിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ മെയിൻ ഒരു മുറിയായിട്ടാണ് നമ്മളതിനെ ചെയ്യുക. കാരണം ഗസ്റ്റുകൾ വരിക. അപ്പം ഫെങ്ഷുയുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ സ്വീകരണ മുറി എടുക്കുമ്പോൾ നമ്മളതിനെ എട്ടായിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ ഓരോ ദിക്കുകളും ഓരോന്നിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതായിരിക്കും. പ്രശസ്തിയുണ്ട്, കുട്ടികളുടെ പോർഷനുണ്ട്, ദാമ്പത്യത്തിൻ്റെ ഭാഗമുണ്ട്, അതുപോലെ തൊഴിലിൻ്റെ ഭാഗമുണ്ട്, അതുപോലെ നമ്മുടെ ഹെൽത്തിൻ്റെ ഭാഗമുണ്ട്, പ്രോസ്പെരിറ്റി, ഇതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്. അപ്പോൾ അതിനകത്ത് ചില ഭാഗങ്ങൾ നമ്മൾ ബൂസ്റ്റ് ചെയ്യുമ്പം നമുക്ക് സാമ്പത്തികപരമായിട്ടും ജോലിപരമായിട്ടും പ്രശസ്തിപരമായിട്ടൊക്കെയുള്ള ഉയർച്ചകൾ ഉണ്ടാവാൻ കൂടുതലാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ ഈസ്റ്റ് ഭാഗം എടുക്കുക, സ്വീകരണ മുറിയുടെ ഈസ്റ്റ് ഭാഗം. ഇപ്പം പലപ്പോഴും നമ്മൾ വീടുകളുടെ അകത്ത് പ്ലാന്റുകൾ വെക്കുന്ന കണ്ടില്ലേ? അപ്പോൾ പ്ലാന്റുകൾ വെക്കുമ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈസ്റ്റ് ഭാഗത്തായിട്ട് ഒന്നുകിൽ അവർക്കൊരു അക്വേറിയം സെറ്റ് ചെയ്യാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വുഡിൻ്റെ ഏതെങ്കിലും ഫോട്ടോകൾ വേണേൽ കൊടുക്കാൻ പറ്റും. വലിയ മരങ്ങൾ വുഡിൻ്റെ ഫോട്ടോകൾ കൊടുക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ചൈനീസ് ബാമ്പുണ്ട്. ചൈനീസ് ബാമ്പുവിൻ്റെ അകത്ത് 3 തട്ടുള്ളതുണ്ട്, 5 തട്ടുള്ളതുണ്ട്, പല ടൈപ്പുകൾ വരുന്നുണ്ട്. അതിലൊരു വലിയ ബാമ്പ് വേണമെന്നുണ്ടെങ്കിലും ഇവർക്കവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് എപ്പോഴും ശ്രദ്ധിക്കുന്നത് വെച്ചാൽ, ഇപ്പം ഓൾറെഡി നമ്മൾ ഈസ്റ്റ് ഭാഗത്ത് നമ്മൾ അക്വേറിയം കൊടുത്തെങ്കിൽ അതിൻ്റെ കൂടെ കൊണ്ടുവന്ന് പിന്നെ കൊണ്ടുവന്ന് ബാമ്പ് വെക്കരുത്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ സൗത്ത് ഈസ്റ്റ് ഭാഗം, സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് നമുക്ക് ചെറിയ ബാമ്പുകൾ കൊടുക്കാൻ പറ്റും. അതുപോലെ ഈ പറഞ്ഞ പോലെ നമുക്ക് ചെറിയ പ്ലാന്റുകളുടെ പിക്ചർ വേണമെങ്കിൽ നമുക്കവിടെ കൊടുക്കാൻ പറ്റും. അപ്പം ഈസ്റ്റ് ഭാഗത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ അക്വേറിയമോ അല്ലെങ്കിൽ വലിയ ബാമ്പുകളോ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിലുള്ള പ്രശസ്തി ഉണ്ടാവും. നമുക്ക് ആൾക്കാരൊക്കെ നമ്മളെ കുറച്ചുകൂടി ഒരു അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. സൗത്ത് ഈസ്റ്റ് ഭാഗം നമ്മൾ എനർജൈസ് ചെയ്യുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും, നമുക്ക് ഐശ്വര്യങ്ങളുണ്ടാവും. അതുപോലെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പണ്ട് ചില വീടുകളൊക്കെ കണ്ടില്ലേ, ചില ഉരുളിയൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ നിറച്ചിട്ട് ഫ്ലവറൊക്കെ ഇട്ട് വെക്കുന്ന കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ പിക്ചറുകൾ കണ്ടിട്ടുണ്ടോ? പലപ്പോഴും വാങ്ങിക്കാൻ കിട്ടില്ല fengshui അനുസരിച്ചുള്ള. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ പിക്ചർ വെക്കാൻ പറ്റും, അതുപോലെ അക്വേറിയം വെക്കാൻ പറ്റും, അതുപോലെ ഈ പറഞ്ഞ പോലെ പ്രോസ്പിരിറ്റി ബെല്ലെന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും. അത് വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
Prosperity bell.
Bell അത് ഈ പറഞ്ഞ പോലെ ആമസോണിലൊക്കെ ഫെങ്ഷുയുടെ പ്രോസ്പിരിറ്റി ബെൽ അവൈലബിൾ ആണ്, വലിയ വിലയൊന്നുമില്ല. അത് വേണമെങ്കിൽ വാങ്ങിച്ച് നമുക്ക് ഹാങ് ചെയ്തിട്ട് നോർത്ത് ഭാഗത്ത് നമുക്ക് തൂക്കാൻ പറ്റും. ഇത് ചെയ്യുമ്പം നമുക്ക് ധനപരമായിട്ടുള്ള ഉയർച്ച, സാമ്പത്തികപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ നോർത്ത് ഭാഗത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ വെള്ളച്ചാട്ടത്തിൻ്റെ പടം വെക്കാൻ പറ്റും, അതുപോലെ പ്രോസ്പിരിറ്റി ബെല്ലുകൾ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ധനവരവിനെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ സൗത്ത് ഭാഗത്തായിട്ട് നമുക്ക് റെഡ് കളറുള്ള എന്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. റെഡ് കളർ അവിടെ വരണമെന്നില്ല, ഫയറിൻ്റെ ഏരിയ ആയതുകൊണ്ട്. അതുപോലെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ക്രിസ്റ്റലുകൾ അപ്ലൈ ചെയ്യാൻ പറ്റും. അത് ഈ പറഞ്ഞ പോലെ നമുക്ക് പ്രോസ്പിരിറ്റിയും ഒക്കെ ഉണ്ടാക്കി തരുന്നൊരു കാര്യങ്ങൾ, കുറച്ചുകൂടി പ്രശസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതുപോലെ വരുന്ന പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, ധനനഷ്ടങ്ങളൊക്കെ കുറയ്ക്കും എന്നുള്ളതാണ്. അതുപോലെ നോർത്ത് വെസ്റ്റ് ഭാഗത്തൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്ക് ക്രിസ്റ്റൽ ഗ്ലോബുകളോ മണ്ണുകൊണ്ടുള്ള ചില പോർട്ടുകളൊക്കെ നമുക്കവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും.
അതുപോലെ വെസ്റ്റ് ഭാഗത്ത് നമുക്ക് ചെറിയ ഭരണികളോ അല്ലെങ്കിൽ ക്രിസ്റ്റൽ ഗ്ലോബുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെറിയ കുന്നുകളുടെയൊക്കെ പിക്ചറുകളോ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ fengshui അനുസരിച്ച് നമുക്ക് എനർജീസ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ എല്ലാ വീടുകളും ഇതിനകത്തൊരു fengshui അനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ഏരിയയിലും നമുക്ക് വേണമെന്നില്ല. ഓരോ ആൾക്കാരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് അവർക്ക് ഏതൊക്കെ ദിക്കാണ് നെഗറ്റീവ് എന്ന് നോക്കിയിട്ട് ആ നെഗറ്റീവായിട്ടുള്ള ദിക്കിനെയാണ് സാധാരണ നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നത്. കാരണം fengshuiയുടെ വർക്കുകൾ എപ്പോഴും വരുന്നത് പഞ്ചഭൂതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഈ ഓരോ ദിക്കും ഓരോ പഞ്ചഭൂതമാണെന്നുള്ള, ഇപ്പോൾ ഒരാളുടെ ജാതകം എടുക്കുന്ന സമയത്ത് അയാളുടെ ഈസ്റ്റ് ഭാഗവും നോർത്ത് ഭാഗമായിരിക്കും ചിലപ്പോൾ അയാൾക്ക് നെഗറ്റീവായിട്ട് വരുന്നത് വെച്ചോ. അപ്പോൾ ആ ഈസ്റ്റ് ഭാഗവും നോർത്ത് ഭാഗവും മാത്രമായിരിക്കും നമ്മൾ എനർജൈസ് ചെയ്യുന്നത്. കാരണം ഇതൊരു ബാലൻസിങ് നിൽക്കുന്ന സാധനമാണ്. ഒരിക്കലും 100 മേളിലോട്ട് നമ്മൾ കൂട്ടാൻ പാടില്ല. അപ്പം പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് ഒരു കോമ്പസ് വെച്ചിട്ട് കൃത്യമായിട്ടുള്ള ഈസ്റ്റ് വെസ്റ്റ് നോർത്ത് സൗത്ത് ആണ് കണ്ടുപിടിച്ച ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതൊരു ഏകദേശ ധാരണയിൽ ഒരു കോമ്പസ് വെച്ചിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും.